ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പം നമ്മളുടെ സനാവും മിയാസൊക്കെ നല്ല സുന്ദരി കുട്ടിയൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ, എന്താ മിയാസേ?
പാട്ടി.
അപ്പോൾ മിയാസിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് വലിയ സെലിബ്രേഷൻ ഇല്ലെങ്കിലും ജസ്റ്റ് ചെറുതായിട്ടൊരു കേക്ക് മുറിയൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ ആയിട്ട് നമ്മളെന്തായാലും മുറിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കേക്കൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇപ്രാവശ്യം ചക്കര മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം സീനു ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം ചക്കരയുടെ പകരം നമുക്ക് സീനു ഉണ്ട്. അപ്പോൾ കേക്ക് മുറിക്കാൻ പോവല്ലേ? അപ്പോൾ ഉമ്മയൊക്കെ അവിടെ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ കല്യാണத்துக்கு പോവാ, ഇവൻ കേക്ക് മുറിക്കും.
അപ്പോൾ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക്.
പോവാ.
അങ്ങനെ ഗായ്സ്, അങ്ങനെ കുഞ്ഞിപ്പുഴുവിന്റെ എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് പറയണ്ടെന്ന് അതിന്റെ ഉമ്മ പറഞ്ഞിരിക്കണേ അല്ലേ? ഉനക്ക് എത്ര വയസ്സായിച്ച്?
എത്ര വയസ്സായി മിയാസേ?
എത്ര വയസ്സായിച്ച്?
അവനറിയില്ല.
അറിയില്ലേ? ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്ന് മിയാസിന്റെ ബർത്ത്ഡേ ആണ്.
നീ കണ്ണാടിട്ടോ.
അതിന് ഇവര് കേക്കൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത് കേക്ക് ഇത് എടുത്ത് തന്നെയാണോ അതോ മുട്ടായി?
അല്ല, അത് ഇതാണ്ട് മറ്റേ ആ ജിഗ്നൽ പേപ്പർ അതാ തോന്നുന്നുണ്ട്.
അത് ആ എന്നാ തിന്നാൻ പറ്റൂല കേട്ടോ.
ഇവിടെ ഇതവിടെ ഇത് മിയാസ്.
ഓക്കെ, അപ്പൊ ഈ കേക്ക് ഇങ്ങനെ വെച്ചിട്ട് കുറെ നേരം ഇങ്ങനെ കാത്തു നിൽക്കണത്, മുറിക്കണോ മുറിക്കണ്ട വെച്ചിട്ടൊക്കെ.
ആ,
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കേക്ക് മുറിക്കാൻ ചക്കര ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ചക്കര അല്ല, അല്ലേ?
ഇപ്രാവശ്യം ചക്കരല്ല, ചക്കരയുടെ പകരം നമുക്ക് ഇപ്രാവശ്യം സീനുണ്ട്.
സീനുണ്ട്. ഓക്കെ, അപ്പൊ സീനു ക്യാമറ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ
കേക്ക് പിടിക്കാൻ നേരത്ത് വരില്ല, അവിടെ കേക്ക് ക്യാമറ പിടിക്കാൻ നിൽക്കെടുക്കാനേ.
നമ്മൾ കേക്ക് തിന്നാൻ വരുമ്പോ സീനുവിനെതിരെ ആഡ് ചെയ്യണതാണ്.
എന്നാ നമുക്ക് മുറിക്കാം.
ഹാപ്പി ബർത്ത്ഡേ പേഴ്സണാ.
Happy birthday. ആദ്യം ഡ്രസ്സ് കാണിച്ചില്ലേ? ഡ്രസ്സ് കാണിച്ചു കൊടുത്തോ?
ഇതാ ബർത്ത്ഡേ ഡ്രസ് വരാം.
ഇതാണ് ബർത്ത്ഡേ ഡ്രസ്സ് വരുന്നത്. കണ്ണാടിയൊക്കെ ഇട്ടിട്ട് ആള് ചുള്ളനായിക്കണേ അല്ലേ?
ചുള്ളാൻ.
പിന്നെ വേറൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഉണ്ട്.
കേക്ക് കാണണ്ട എനിക്ക്.
അപ്പൊ നമുക്ക് ഈ ഒരു കേക്ക് കഴിഞ്ഞിട്ട് നമുക്കൊരു മിയാസിനൊരു സർപ്രൈസ് ഗിഫ്റ്റ് മാമ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ എന്തായാലും നമുക്ക് അത് ഫസ്റ്റ് നമുക്ക് കേക്ക് മുറി കഴിഞ്ഞിട്ടാണോ പറയുള്ളൂ.
ആ കേക്ക് മുറി ആദ്യം കഴിക്കാം.
ആ കേക്കൊക്കെ തിന്നിട്ടാ പറയുള്ളൂ.
ഓക്കെ, അപ്പൊ എന്നാ മുറിക്കേ.
അപ്പൊ മുറിച്ചല്ലേ? ശരി,
രണ്ടാളും മൂന്നാളും പാടെ പിടിച്ചോ പിടിച്ചോ.
മുറിച്ചോ. പൂണയെ കട്ട് പണ്ണ കൂടാതാ.
ഏ പൂണേ.
എന്ത്?
അത് പൂണേണ്, അതിന്റെ ചിത്രം പൂണേണേ.
ആ ഗൈസ്, അപ്പൊ റെഡി 1 2 3.
ഹാപ്പി സാധനം പാട്.
അത് കട്ട് ചെയ്യാൻ പറ്റൂല.
അത് കട്ടി.
അത് കട്ട് ചെയ്യ്.
അത് പിന്നെന്താ?
അത് ഹാപ്പി ബർത്ത്ഡേ. തൽക്കാലം നമുക്ക് ഇവിടെ വെക്കാം.
അതാ മുറിച്ചല്ലേ, എനിക്ക് പാട്ട് പാട്ടേ.
ആ പിടിച്ചോ.
സാധനം പാട്ട് പാട്. Happy birthday, happy birthday
To you, happy birthday
happy birthday to you
அதுக்கு மேல இருக்கு.
happy birthday for
അത് മതി.
for you.
you, happy birthday.
അപ്പൊ മതി മതി, ഇനി ആ കേക്കിനെ കൊല്ലണ്ട.
ഇത് റെഡ് ഫോറസ്റ്റാ.
ആ റെഡ് വെൽവെറ്റ്
റെഡ് വെൽവെറ്റാ.
നീ ആദ്യം சாப்பிடக்கூடாது, அவன் தான் முதல்ல சாப்பிடணும்.
റെഡ് ഫോർ.
കൊടുക്കായി. അതിന് ചക്കക്കൂട്ടാനാക്കണ്ട കോഴി.
ആ.
நான் என்ன சொல்லி
ഗൈസ്, അപ്പോൾ ഇനി അങ്ങനെ കേക്ക് മുറിയൊക്കെ ഭയങ്കര വൃത്തിയിൽ കഴിഞ്ഞു.
ഓനല്ലേ തരിക, ഓ ഒറ്റ തൊള്ളേക്ക് തരുള്ളൂ.
എനിക്കുണ്ടാ.
സിനുവിന് ഫസ്റ്റ്. ഇനി അനക്ക് വേണ്ട കേക്ക് അനക്ക് എത്ര പീസ് വേണോ എടുത്ത് കഴിക്കുക. നമ്മൾ തന്നെ ഉള്ളൂ ഇവിടെ. ചക്കര ഇത് കാണരുത്. ചക്കര അനക്ക് വന്നിട്ട് വലുത് ടേസ്റ്റ് ഉണ്ടാവും. ഹോം മെയ്ഡ് അല്ലേ? രസമുണ്ടമ്മാ?
ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ. ഡി,
തണുപ്പുണ്ടോ കേക്ക്?
തണുപ്പില്ല.
ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ.
കുറച്ചാണ് തണുപ്പ്.
അത് ഞാനൊന്ന് കഴിച്ചു. ഇതിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടോ?
ടീച്ചർപ്പാ കൊണ്ടുകൊടുക്ക്.
അതാ അതിൽ നട്ട്സ് ഒക്കെ ഉണ്ടേ.
ഉം.
ഇത് വേണോ?
ഏയ്, അത് വേണം.
എന്നാ.
ഇതെടുക്ക്.
എനിക്ക് അതെല്ലാം വേണം, എനിക്ക് വെള്ളം മതി. പൂണോടെ കണ്ണ് കണ്ണ് അങ്ങ്.
മേത്താക്കരുതേ. എന്നാ.
തിന്നാത്തവര് ഒക്കെ അവിടെ എടുത്ത് വെച്ചോളി. ഇന്ന് പോകുമ്പോ തിന്ന ആൾക്കാരുണ്ടാവും.
ഇവിടൊക്കെ ഇവിടെ വേണമെങ്കിൽ തിന്നാ, ബാക്കി ഫ്രിഡ്ജിൽ കൊണ്ടേക്കുക.
ഓക്കെ.
ആ.
എന്നിട്ട് എടുത്ത് വേസ്റ്റ് ആക്കണ്ട.
ഇത് മാത്രം നാളെ തിന്നട്ടോ.
ആ, എടുക്ക് എടുക്ക്.
നാളെ തിന്നാന്ന്.
ഗൈസ്, അങ്ങനെ കേക്ക് കട്ട് ചെയ്യാണ്.
അത് ഒരു പാത്രം വേണം ചെറുത്. ഒരു പാത്രം എടുത്തോ.
അയ്യോ, പൂണോടെ മൂക്ക്.
ആ.
പൂണ പൂണല്ല, പൂണ അതാ ഇതില്.
കൈ മാറ്റി സന, നീ അത് ഇതെടുത്തുക്കോ.
ഇതാ.
ആ.
മിയാസേ, എന്നാ, ചിത്തപ്പ കൊണ്ടേ കൊടുത്താ. എന്നാ കൊണ്ടേ കൊടുത്ത.
ചോക്ലേറ്റ് എല്ലാം இருக்கு.
ബർത്ത്ഡേ ആണ് പറയാ.
ബർത്ത്ഡേയോ? നല്ല രസമുണ്ടല്ലോ അല്ലേ?
കേക്ക് നമ്മൾ ഹോം മെയ്ഡാടാ.
ഏ.
ആരാ അവരുടെ പേരെന്താ? നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് കേക്ക് ഉണ്ടാക്കി തന്നില്ലേ?
ഉം.
അപ്പൊ കേക്ക് എന്തായാലും നല്ല ടേസ്റ്റിൽ അടിപൊളിയായിട്ടുണ്ട്.
അതെടുക്കണ്ടേ?
എനിക്ക് കുറച്ച് പിടിച്ചാ.
സിനു ആൾ കിട്ടിയോ? ആ, കഴിച്ചോന്നാ.
പ്രശ്നം കൂടി എടുത്തോ.
അത്ര മധുരമില്ല അല്ലേ?
ലിമിറ്റിനാവുള്ളൂ അല്ലേ മധുരം?
മധുരം കമ്മിയാ.
ഹെവി ആയിട്ട് നോക്കി. അപ്പൊ ഉമ്മ കേക്ക് നല്ല രസമല്ലേ? സിനു, കേക്ക് കടയിൽ നിന്ന് വാങ്ങിയേക്കാളും ടേസ്റ്റ് ഇല്ലേ? മധുരം അധികമല്ല, ഒരു ലിമിറ്റിനാവുള്ളൂ. ഇതൊന്ന് തണുത്തിട്ടുണ്ടെങ്കിൽ ഇനിയും ടേസ്റ്റ് ഉണ്ടാവും.
കുറച്ചുകൂടി ഒന്ന് തണുക്കണം.
അപ്പൊ നമുക്ക് ബാക്കി എന്തായാലും.
ഗായ്സ്, അങ്ങനെ കേക്കൊക്കെ മുറിക്കൽ കഴിഞ്ഞു അല്ലേ? കേക്കൊക്കെ എപ്പടി എടുക്കല്? നല്ല ഇറക്കല്. അപ്പോ ഇനി മാമന്റെ വക ഒരു ഗിഫ്റ്റാണ്. ഏകദേശം ഇവിടെ നിക്ക്, മിയാസിന്റെ അത്ര ഹൈറ്റുള്ള ഗിഫ്റ്റാണ്.
ഓന്റെ അത്ര വലിപ്പമുണ്ടോ?
ഒരു ലേശം കൂടി കുറച്ച് കുറവുണ്ട്, എങ്കിൽ പോലും അത്രക്കുള്ളൊരു ഗിഫ്റ്റാണ്.
കുറച്ച് കുറവുണ്ട്, തോള് വരെ ഉണ്ട്.
ഇതിൽ എന്നാ ഇരിക്കും സൊല്ല്?
മിയാസേ, ആ അതിന്റെ ഉള്ളിൽ എന്തുണ്ടാവും?
എന്നാ ഇருக்கு തെരിയില്ലേ?
தெரியல.
മിയാസൊള്ളു.
ഉറപ്പാ തെരിയാതെ. ഇവന്റെ കണ്ണ് പൊത്തി പിടിക്കേ.
മിയാസ് കണ്ണു പൊത്ത്, മിയാസ് കണ്ണു പൊത്ത്.
ഒന്നലെ ആ പെട്ടിക്കുള്ളിൽ എന്താ വെച്ച് നടക്കുക.
ഇന്നലെ രാത്രി വന്നിട്ട് മാമ പെട്ടിക്കുള്ളിൽ എണ്ണ ഇറക്ക് ചോദിച്ചു. അപ്പൊ ഞാൻ പെട്ടിക്കുള്ളിൽ കാറിന്റെ പാർട്സ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പടി തിരുമ്പി നില്ലേ, അങ്ങോട്ട് തിരുമ്പി നില്ലേ, ആ കാണാതെ.
മിയാസിന്റെ കണ്ണു പൊത്തിക്ക നമ്മൾ
ഗൈസ്, അപ്പൊ മിയാസിന്റെ കണ്ണ് പൊത്തിയിട്ട് ആ സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ എടുക്കുകയാണ്.
പൊളിക്കാണ് മിയാസേ.
ഓക്കെ, സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ എടുക്കുകയാണ്. അതിന് ഇതിന്റെ ബാഗിന്റെ വള്ളിയാണ്.
മുതുകിൽ മാട്ടണതാ.
ഓക്കെ.
വീണേ.
வாய் மூடு கொஞ்சம். மியாசே, ஓகே.
ആ, അന്ന് മാമന്റെ കൂടെ സ്റ്റുഡിയോയിൽ പോയി കണ്ണു തുറക്കണ്ട.
വേണം വേണം വേണം. റെഡി.
അതിന്റെ ഇതവിടെ? എന്റെ കൽബിലെ വെണ്ണിലാവ് പാട്ട് പാടുന്നില്ലേ?
ഇല്ലേ? തുറക്കട്ടെ?
നിന്റെ പുഞ്ചിരി പാലിനുള്ളിലേ,
എന്നാ இருக்கும் മിയാസേ?
ഇതല്ലേ?
നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ
പിള്ളേർ എന്നാ இருக்கும்?
ஏய், பார்க்கக்கூடாது.
പഞ്ചസാരയാവാം.
തുറക്കട്ടെ?
യെസ്.
Ready, 1 2 3 start.
കേറി നോക്ക്.
എന്നാ ഇത്? നീ എന്നാ നീ കാറിൽ വരുമ്പോൾ നീ എന്നാ சொன்னே? உனக்கு என்ன வேணும் சொன்னே? என்ன வேணும் சொன்னே?
എക്സാമിൽ പാസ്സാണ് എന്നാ വേണം சொல்றேன்.
எக்ஸாமில் பாஸ் ஆனா உனக்கு என்ன வேணும் சொன்னே?
இது
ஆ, கிடைச்சிருச்சா?
അതിന് പേരെന്താ?
இதுக்கு பேர் என்ன?
പാട്ട് പാട് നോക്കട്ടെ.
இப்படி கிடையாது, இப்படி வைக்கணும். ലാളനങ്ങളിൽ മൂളുവാൻ കൈത്താളമിട്ടൊന്നു പാടുവാൻ മാത്രമെന്നാഗ്രഹങ്ങളെ മൂടി വെച്ചുവെന്നും എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരെന്നില്ല
പാട്ട് പാട്. എന്താ?
എന്റെ കണ്ണ് നല്ല അമർത്തി കൊടുത്തുകൊണ്ടേ.
മുത്തിലോളം
തുറക്കരുത് പറഞ്ഞിട്ട് നല്ല
കണ്ട്.
ആ, ഇല്ല, വേണേ ഉള്ളിൽ പോയി നോക്കിയേക്കാം അല്ലേ?
അമർത്തിരുന്നോണ്ട്. മിയാസ്, എപ്പടി ഇருக்கு? ഒരു പാട്ട് പാട് നോക്കട്ടെ. அப்படி പിടിച്ച്
ഓന്റെ കൊടുക്കി.
ഓൻ പാട്ട് പാടട്ടെ.
ഓനെ നോക്കട്ടെ.
ഇതെങ്ങനെ പിടിച്ച?
ഇങ്ങനെ നിൽക്ക്, ഫോട്ടോ ഫോട്ടോ അല്ല, അങ്ങനെ വീഡിയോ എടുത്തു.
ആ, ഓന്റെ അത്ര ഉണ്ട്, ഓന്റെ അത്ര ഉണ്ട്.
ഗൈസ്, ഹാപ്പി ആയിരിച്ചാ?
ഒരു പാട്ട് പാട് നോക്കട്ടെ.
സർപ്രൈസ് ഗിഫ്റ്റ് ആയില്ലേ? ഓക്കെ, ഇപ്പിടി പിടി.
ഒരു പാട്ട് പാട് നോക്കട്ടെ. ആളെ
നിന്റെ പുഞ്ചിരി പാലിനുള്ളിലേ, നിന്റെ പുഞ്ചിരി ഇത് കൊളുത്താന്ന് തോന്നുന്നുണ്ട്.
ഇങ്ങനെ ഇടാനാ ഉണ്ട്.
പിന്നെ ഇട്ടിട്ട് പോകുമല്ലോ ആൾക്കാര്.
അല്ല, മുമ്പിൽ ഇങ്ങനെ ഇടാനാ ഉണ്ട് അല്ലേ?
കഴിഞ്ഞില്ലേ? പീടി പോയിട്ട്
കടക്കി മിയാസിന്റെ പാട്ട് കേട്ട് പോവാ.
ഇവിടെ
അത് നിർത്തി കൊടുത്താ മതി.
അവിടുന്ന് മഞ്ഞത്തും.
പിടിച്ചോ, പാട്ട് പാട്.
സത്യം പറഞ്ഞതിന്റെ ചെറിയ പിയാനോ അവിടെ, അല്ലെങ്കിൽ അത് വാങ്ങിയായിരുന്നു.
ஓகே.
ഇങ്ങനെയല്ല, ഇങ്ങനെ പിടി.
ஆ, இப்ப பாரு.
പറ.
കോലാർ പാട്ട് പാട്. ആ,
ആ, അത് പൊട്ടന്നെ പൂമാ.
இப்படி പിടിക്കണോ?
இப்படி.
இப்படி പിടിച്ച് ഇതാ. ആ, ഇത് പറ.
ഇരുന്നാ മതിയായിരുന്നു.
ലാളനങ്ങളിൽ മൂടുവാൻ, കൈത്താളമിട്ടൊന്ന് പാടുവാൻ, എന്തു മാത്രമെന്നാഗ്രഹങ്ങളെ മൂടി എന്റെ കൽ.
നന്നായിട്ട് നോക്ക.
ഇത് കളിക്കാറില്ല കേട്ടോ, എനിക്കറിയില്ല. ഇത് വെറുതെ നമ്മള് ഇതുമ്മ ഇങ്ക പോയി.
ആ, അങ്ങനെ തന്നെ.
இப்படி சொல்லு, இப்படி சொல்லு. ഇത് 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 പിടിക്കக்கூடாது, ഇത് പിടിക്കக்கூடாது.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഒരു പാട്ട് പാട് മിയാസേ.
நீ என்ன பண்ணணும் சரியா? இங்க உட்காரு. அது കുഴപ്പമില്ല.
ആ ശരി, ഇവിടെ പുടി.
തൊട്ടിട്ട്
ഇനി അടി.
ആ ഇനി പുടി.
ഇതിൽ പിടിക്കக்கூடாது, അപ്പൊ അപ്പുറം സൗണ്ട് വരാது.
ഇതവിടെ പുടി, ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ച്. ആ നീ കൈ കൊണ്ട് ഇങ്ങനെ കാട്ട്.
ഇനി ഇപ്പിടി അടിക്ക്, ഇപ്പിടി കേട്ടോ.
അടിച്ചു നോക്കട്ടെ, ഒരു പാട്ട് പാട്.
ഒരു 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 ഉറുപ്പ്യ ഒരു ഒരു അത്
வருது பாரு.
അച്ചോ, അല്ലാ,
കുഴപ്പമില്ല. ഒരു ഒരു ഉറുപ്പ്യ നോക്കിട്ട്
100 രൂപ കൈ കൊടുക്കണം തരും.
ഒരു ഉറുപ്പിയുടെ നോട്ടേ.
ഒരു ഉറുപ്പ്യ നോട്ട്
അതാ അങ്ങനെ പാടാനാണ്, ഇങ്ങനെ ആക്കാനാണേ. നോട്ടല്ല, ഒരു റുപ്യയുടെ കോയി ഒന്ന് കത്തി.
അമർത്താക്കരുത്, പൊട്ടു. ഇത് പിടി.
ആ മതി.
ഇങ്ങനെ പാടണം.
അമ്മക്ക് കേൾക്കുന്നുണ്ട്. ശരിയാ. അങ്ങനെയൊന്നല്ല.
ചെറുത് വാങ്ങിയാ മതിയായിരുന്നേ, ചെറുത് വാങ്ങിയതേ.
ചെറുതൊന്നും കിട്ടാല്ലേ മോളെ. ഇതിലൊക്കെ അമർത്തണേ, അത് ഏതാന്ന് എനിക്കറിയണ്ടേ. പിന്നെ ആ പാട്ടിന്റെ ഒപ്പം വെറുതെ ഇങ്ങനെ ആക്ഷൻ കാണിക്കാണ്.
പക്ഷെ ഓന് അങ്ങനത്തെ വെച്ചിട്ടല്ലോ പാട്ട് പാടുന്നത്.
ഇത് നല്ല ഷോ ആണ്. രസായില്ലേ? രസായില്ലേ?
മിയാസ് ഹാപ്പി.
ഹാപ്പി ആയിരിച്ചാ? ഇത് ഇനി ഊര് കൊണ്ടുപോകുന്നത് ഇനിയിപ്പൊ കളിക്കാൻ വേണം, ശരിയാ?
എടുത്തു വെക്കാം നമുക്ക്. ഇനി അപ്പുറമേൽ പൊറുമയെ കളിച്ചിട്ട്
ഈ ബാഗില്, ഇതിന് ബാഗല്ല ഇരിക്കുത്, എന്താ ബാഗില് ഭദ്രമായി എടുത്ത് വെക്കണം, ശരിയാ?
വലിയ പുരുഷനാവുമ്പോ,
വലിയ പുരുഷനെ
വലിയ പുരുഷന്, വലിയ പുള്ള.
വലിയ പുരുഷൻ പെണ്ണട്ടാരായില്ലേ പുരുഷന്?
ഞാൻ ഓർത്ത് വാങ്ങിക്കോളി. ആ ശരി.
കാട്ട്.
അങ്ങനെ ബർത്ത്ഡേയും കഴിഞ്ഞു, സർപ്രൈസ് ഗിഫ്റ്റും കിട്ടി.
സർപ്രൈസ് ഗിഫ്റ്റും കിട്ടി.
ഹാപ്പിയാ? ഹാപ്പി ആയിരിച്ചു. ഓക്കെ.
പക്ഷെ അത് ഇനി പഠിക്കാൻ കുറച്ചുണ്ട്.
ആ അത് എനിക്കറിയില്ല കേട്ടോ, ഞാൻ വെറുതെ എന്തൊക്കെ കാട്ടിക്കുട്ടിയാണ്. അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് ഒരു വരുന്നാവും അല്ലേ? എന്തായാലും ഒരു ബൈ ബൈ സൊല്ല്.
Bye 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 bye, see you.
എല്ലാവരും വിഷ് പണணும் സൊല്ല്.
എല്ലാവരും ബർത്ത്ഡേ വിഷ് பண்ணாரு.
ആ എല്ലാവരും മിയാസിനൊരു ബർത്ത്ഡേ വിഷ് ചെയ്യണം കേട്ടോ, അല്ലേ? മിയാസിൻ്റെ വക ഞാൻ പാടിക്കൊടുത്തൊരു പാട്ടും കൂടി ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. മിയാസിൻ്റെ രണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റാണ്, ഒരു പാട്ടും ഒരു എന്നെന്താ പറയുക, ഗിറ്റാറോ? ഗിറ്റാറോ
ഗിറ്റാർ
കേറല്ലേ?
ഗിറ്റാറല്ല, അത് ഇവിടെ ആറ്റാശ്ശേരി ഉള്ളത്, അത് ഗിറ്റാറ്.
ഗിഫ്റ്റ് അല്ല, ഗിറ്റാർ.